Bigg Boss Malayalam Season 7 അങ്ങനെ ഈ ആഴ്ചത്തെ ക്യാപ്റ്റൻസി ടാസ്ക് അവസാനിച്ചിരിക്കുകയാണ്. ടാസ്ക് ഇങ്ങനെയായിരുന്നു, അതായത് കാലുകളിൽ കയറ് കെട്ടി എത്ര മാത്രം കെട്ടാവോ അതിനും അത്രയും അധികം കെട്ടുക എന്നുള്ളതായിരുന്നു. അങ്ങനെ കെട്ടി ഏറ്റവും കൂടുതൽ കെട്ടുക, അത് ഒരു ഘട്ടം. എന്നാൽ രണ്ടാമത്തെ ഘട്ടം ആ കെട്ടുകൾ അഴിക്കുക, ഏറ്റവും വേഗത്തിൽ അഴിച്ച് അതിൽ നിന്ന് മുക്തി നേടുന്ന ആളിനാണ് ഒന്നാം സ്ഥാനത്തെത്താൻ കഴിയുക. ഇതത്ര എളുപ്പമുള്ള ഒരു ടാസ്ക് അല്ല, പ്രയാസമേറിയ ടാസ്ക് തന്നെയാണ്. ബുദ്ധിയും അതോടൊപ്പം ശക്തിയും ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഗെയിം ജയിക്കാനാകത്തുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് നെവിൻ വളരെ വേഗം തന്നെ കെട്ടുകൾ അഴിച്ച് അതിൽ നിന്ന് മോചിതനാവുകയും അങ്ങനെ ഒന്നാം സ്ഥാനത്തെത്തുകയും ക്യാപ്റ്റൻ ഇപ്പോൾ ഈ ആഴ്ചയിൽ ക്യാപ്റ്റനായി മാറുകയും ചെയ്തിരിക്കുകയാണ്. പുറത്തു പോയി വന്നതിന് ശേഷം നെവിൻ പറഞ്ഞിരുന്നു, ഞാൻ കപ്പ് ഉയർത്തുമെന്ന്. എന്തായാലും അതിനുള്ള പ്രയത്നം തന്നെയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഒരാഴ്ച കൂടി ഇവിടെ നിൽക്കാനുള്ള ഭാഗ്യം അങ്ങനെ നെവിന് ലഭിച്ചിരിക്കുകയാണ്.